കളർ അത്ര പോരാ, ഹൈറ്റ് തീരെയില്ല, മുഖമൊരു ഷേപ്പില്ല, മുടി തീരെ നീളമില്ല, തടി കൂടി, തീരെ വണ്ണമില്ല, പല്ലൊക്കെ ഉന്തി നിൽക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ആരെക്കുറിച്ചെങ്കിലും ഇങ്ങനെ പറയാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്കാരിൽ നിന്നെങ്കിലും ഇത്തരം വാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊക്കെ തന്നെയാണ് body shaming. മാസങ്ങൾക്ക് മുമ്പ് മംഗളൂരുവിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥിനിയായ 19-കാരി ഹോസ്റ്റലിലെ 6-ാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. ഒബേസിറ്റി മൂലമുള്ള ബോഡി ഷെയ്മിങ്ങിൽ മനം നൊന്താണ് ആത്മഹത്യ. സമൂഹത്തിലെ ഉയർന്ന സ്ഥാനവും വിദ്യാഭ്യാസവും ഒന്നും തന്നെ പൊണ്ണത്തടി എന്ന ക്രൂരമായ കളിയാക്കലുകളിൽ നിന്ന് അവളെ രക്ഷിച്ചില്ല. അപ്പോൾ പിന്നെ സാധാരണക്കാരായ നമ്മുടെ കാര്യം പറയാനുണ്ടോ? പല സ്ഥലങ്ങളിലും പലപ്പോഴും ആളുകൾ കടന്നു ചെല്ലാൻ മടിക്കുന്നത് ഇത്തരം അവസ്ഥകളെ പേടിച്ചിട്ടാണ്. മാരേജ് ഫംഗ്ഷൻ, ഹൗസ് വാമിംഗ്, പലതരം ഇന്റർവ്യൂകൾ, എന്തിനേറെ മരണ വീടുകളിൽ പോലും പോകുന്നത് ചിലർക്ക് പേടിയാണ്. കാരണം ഏതവസ്ഥയിലും ഇത്തരം ആളുകളുടെ സ്വഭാവത്തിനും പെരുമാറ്റത്തിനും ഒരു മാറ്റവും ഉണ്ടായിരിക്കുകയില്ല. തടി മെലിഞ്ഞാൽ നീ ഈർക്കിൾ പോലെ മെലിഞ്ഞുണങ്ങിയല്ലോ, വീട്ടിൽ നിന്ന് കഴിക്കാനൊന്നും കിട്ടാറില്ലേ, നിനക്ക് ഭർത്താവിന്റെ വീട്ടിൽ തീരെ സുഖമില്ലേ എന്നാവും ചോദ്യം. ഈ തടി കൂടിയാലോ, എന്തൊരു തടിയാണിത്, ചക്കപ്പോത്ത് പോലെ, ഏത് കടയിൽ നിന്നാ നീ അരി വാങ്ങുന്നത്, അവിടെയുള്ളത് മുഴുവൻ നീയാണോ കഴിക്കുന്നത്, നീ കുറച്ച് നീളമുണ്ടെങ്കിലോ, ഓ ഇനി തോട്ടിയൊന്നും വേണ്ട എന്നാവും. ഒരാൾ ഇത്തിരി നിറം കുറഞ്ഞു പോയാൽ, ഹൈറ്റ് കുറഞ്ഞാൽ, വെയിറ്റ് കൂടിയാൽ ഒക്കെ പ്രശ്നം. ഇനി വേറെ ചിലരുണ്ട്, നമ്മുടെ റിയൽ ഏജിനേക്കാളും പ്രായം തോന്നിക്കും എന്ന് പറയും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും body shaming അനുഭവിക്കാത്തവരായി ആരും ഉണ്ടാവില്ല എന്നതാണ് സത്യം. ഇനി എന്താണ് body shaming? ഒരാൾ മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ച് അവഹേളിക്കുന്ന തരത്തിൽ സംസാരിക്കുകയോ നോട്ടം കൊണ്ടോ ആംഗ്യം കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദം കൊണ്ടോ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് അവരെ ഹേർട്ട് ചെയ്യുന്നതോ ആയ കാര്യങ്ങളെല്ലാം body shaming എന്ന് പറയുന്നു. നമ്മൾ മറ്റൊരാളെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അയാളെ വേദനിപ്പിക്കുകയും ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യുന്നതിനെയാണ് body shaming എന്ന് പറയുന്നത്. എല്ലാത്തരം ആളുകളും body shaming നേരിടുന്നുണ്ട്, ചെറുപ്പക്കാരും മുതിർന്നവരുമടക്കം. എന്നാൽ ഏറ്റവും കൂടുതൽ body shaming നേരിടുന്നത് സ്ത്രീകളാണ്. body shaming പലപ്പോഴും നാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കുകയില്ല, പണ്ട് മുതലേ കണ്ടും കേട്ടും ശീലിച്ചതാവും. പറയുന്ന ആൾ ഒരിക്കലും ചിന്തിക്കാറുണ്ടാവില്ല അത് കേൾക്കേണ്ടി വരുന്ന, body shaming അനുഭവിക്കേണ്ടി വരുന്ന ആൾക്കുണ്ടാവുന്ന മാനസിക മുറിവുകൾ എത്രയെന്ന്.
അവരുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ ആരോഗ്യത്തെ അത് എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്ന്. ഇതെല്ലാം നമ്മൾ പഠിച്ചെടുക്കുന്നത് നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ്. സൊസൈറ്റിയും ഇതിന് ഒരു പരിധി വരെ വളം വെച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നിന്ന രീതിയിലുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് സമൂഹത്തിൽ മുൻഗണന, സമൂഹത്തിൽ നിലയും വിലയും ഉള്ളതെന്ന് സൊസൈറ്റി തന്നെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ധാരണകൾ വെച്ചാണ് നാം മറ്റുള്ളവരെ നോക്കിക്കാണുന്നത്. body shaming പല വിധത്തിലാണ്. ചിലർ നമ്മളോട് നേരിട്ട് പറയുന്നു, ചിലർ നമ്മളോട് പറയാതെ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് മറ്റുള്ളവരോട് പറഞ്ഞ് ചിരിക്കുന്നു. പലരും പലപ്പോഴായി നേരിട്ടോ മറ്റുള്ളവരോട് പറഞ്ഞത് നാം അറിഞ്ഞോ നമ്മുടെ മനസ്സിൽ നമ്മളോട് തന്നെ ഒരപകർഷതാബോധം ഉണ്ടാവുന്നു. നമുക്ക് നമ്മളോട് ഒരു തരം വെറുപ്പ് തോന്നുന്ന വിധത്തിലേക്ക് ഇത് മാറിപ്പോവാനും സാധ്യതയുണ്ട്. നമ്മുടെ ശരീരഭാഗങ്ങളെ കുറിച്ച് നാം തന്നെ വളരെ മോശമായി ചിന്തിക്കാൻ തുടങ്ങുന്നു. മറ്റുള്ളവരെ അവോയ്ഡ് ചെയ്യാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം. എന്നാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മളെ കുറിച്ച് body shaming ഉണ്ടായാൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. ഇത് നമ്മെ മാനസികവും ശാരീരികവുമായി തളർത്തുന്നു. ഏതുതരം കളിയാക്കലുകളും നേരിടാനും അതിനെ നിസ്സാരമായി തള്ളിക്കളയാനുമുള്ള മാനസിക ധൈര്യവും ആത്മവിശ്വാസവും നമുക്കുണ്ടാവണം. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ മാനസികമായി തളരാതെ മുന്നോട്ട് പോവുക. അതിനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവണം. ഇനി നിയമത്തിന്റെ വഴിയിലൂടെയും ഇതിനെ നേരിടാം. കുട്ട്യേടത്തി എന്ന പേരിൽ ഒരു പഴയ മലയാള സിനിമയുണ്ട്. മലയാളത്തിന്റെ പ്രിയങ്കരനായ MTയുടെ കഥ. മുഖസൗന്ദര്യം കുറഞ്ഞതിന്റെ പേരിൽ ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക ശാരീരിക പീഡനങ്ങളും ഒടുവിൽ സഹികെട്ട് ആത്മഹത്യയിൽ അഭയം തേടുന്നതുമായ കഥ. അത് കാണുന്നവർക്ക് body shaming എന്താണെന്നും അതിന്റെ ദൂഷ്യഫലങ്ങൾ എത്രയെന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ബോഡി ഷെയ്മിങ്ങിനുള്ള ഒരു പാഠപുസ്തകം തന്നെയാണ് ആ കഥയും സിനിമയും. ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ കുട്ടിയേടത്തിമാർ ഉണ്ടാവാതിരിക്കട്ടെ.